വഞ്ചകനെന്ന് കേരള രാഷ്ട്രീയത്തിൽ പറയാൻ ഒരൊറ്റ ആളേ ഉള്ളൂ. അത് ആ പേരാരാന്ന് പറഞ്ഞാൽ ആ പേര് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേരാണ്, വേറെ ആരുമല്ല. അയാളോടും വരാവുന്ന ഒരു ട്രൈറ്റർ, ട്രൈറ്റർ എന്ന് പറയുമ്പോൾ വഞ്ചകൻ എന്ന് മാത്രമല്ല, രാജ്യദ്രോഹി എന്ന് പറയുന്ന അർത്ഥവും കൂടിയുണ്ട്. അതുപോലും വാസ്തവത്തിൽ ആരോപിക്കപ്പെട്ടതാണ് സ്പ്രിംഗ്ലർ അഴിമതിക്കകത്ത് ഈ പറയുന്ന മനുഷ്യനെതിരായിട്ടാണത്, അല്ലെങ്കിൽ ഇയാളുടെ മകൾക്കെതിരായിട്ടാണ്. അതാണ് നമ്മളെ, കാരണം നമ്മുടെ DNA അടക്കം പുറത്തേക്ക് പോയി എന്ന് പറയുന്ന ആരോപണമാണ് വന്നത്. അത്തരത്തിലുണ്ടായിരിക്കുന്ന ആരോപണ വിധേയനായിരിക്കുന്ന ഒരാൾ അൻവറിനെ വഞ്ചകനെന്ന് വിളിക്കുമ്പോൾ സത്യത്തിൽ അയാൾ ആരെയാണ് വിളിക്കുന്നതെന്ന് കരുതുക. ഇവിടെയാണ് വാസ്തവത്തിൽ ഒരു നുണ ഒരുപാട് തവണ ആവർത്തിച്ച് തന്റെ ഭാഗം ന്യായീകരിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നത്. അതാണ് വാസ്തവത്തിൽ അൻവറിന്റെ കേസിനകത്ത് ഇവിടെ ഉണ്ടായത്. പിന്നെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താന്ന് പറഞ്ഞാൽ, പിന്നെ നിലമ്പൂർ സംഭവത്തിനകത്ത് അൻവറാണ് വാസ്തവത്തിൽ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരാൾ.
അൻവറാണ് ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അൻവറാണ് വാസ്തവം ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിപ്പോ ഞാൻ പറയുന്നത് മറ്റു രീതിയിൽ പിന്നെ ആവുന്നതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിനകത്ത് ഞാൻ സംസാരിക്കാതിരുന്നത് ശരിക്കും. പക്ഷെ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ അൻവറെയാണ് വാസ്തവത്തിൽ പറ്റിച്ചത്.
അതെങ്ങനെയാണത്?
സത്യത്തിൽ എന്താ പറഞ്ഞാല് അൻവർ പിന്നെ നേരത്തെയും അൻവർ ആ മേഖലയിൽ, നിലമ്പൂർ മേഖലയിൽ അത്യാവശ്യം വർക്കെല്ലാം ചെയ്ത് പോകുന്ന ഒരാളാണല്ലോ അൻവർ. നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രവൃത്തികളുടെ ഭാഗമായി അൻവർ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അൻവർ പിന്നെ ഇതുപോലെ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും ഒരു പൊളിറ്റിക്കൽ സ്കൗണ്ടറൽ, ആ സ്കൗണ്ടറലുമായി പിന്നെ സത്യത്തിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് പിന്നെ അൻവർ പിന്നെ ധാരണയിലെത്തുകയാണ് ചെയ്യുന്നത്. കാരണം അൻവറിന്റെ DIC സംഭവമായിട്ടെല്ലാം ഉണ്ടാവുന്ന പിന്നെ അത് അവസാനിച്ചതോടെ അങ്ങനെയാണ് പോകുന്നത്. ഇത് പോകുന്നതോടെയാണ് അൻവറിനെ കൊണ്ട് എന്ത് ചെയ്യുന്നത്, അരുതാത്തത് മുഴുവൻ അൻവറിനെ കൊണ്ട് ഇയാൾ ചെയ്യിക്കുകയായിരുന്നു, മുഴുവൻ ചെയ്യിപ്പിക്കുകയായിരുന്നു. ആ ചെയ്യിപ്പിച്ചതിന്റെ മറ്റൊരു ക്ലാസിക്കൽ എക്സാമ്പിളാണ് വാസ്തവത്തിൽ ആയിരുന്നു സ്വപ്ന സുരേഷ് വരുന്നത്. ഈ സ്വപ്ന വാസ്തവത്തിൽ എന്താണ് പിഴച്ചത്? സ്വപ്ന എന്താണ് പിഴച്ചത്? കേരളത്തിൽ എന്തൊക്കെ പിഴച്ചിട്ടുണ്ടോ സ്വപ്ന? സ്വപ്ന ചെയ്തത് മുഴുവൻ തന്നെ ഇയാൾക്ക് വേണ്ടിയിട്ട്, ഇയാൾക്കും ഇയാളുടെ കുടുംബത്തിനും വേണ്ടിയിട്ടല്ലേ ചെയ്തത്. അവസാനം അയാൾ യാതൊരു ലജ്ജ, നിർലജ്ജം അയാൾ കേരളത്തിലെ നിയമസഭയ്ക്ക് അകത്ത് വെച്ച് പോലും പറഞ്ഞു എനിക്ക് സ്വപ്നയെ അറിയില്ല എന്ന് പറയും. ഇതുപോലെ കളവ് പറഞ്ഞിട്ടില്ല, ഇതുപോലെ വഞ്ചന കാണിച്ചിട്ടില്ല, ഇതുപോലെ നെറികേട് കാണിച്ചിട്ടില്ല ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെ പേര് പറഞ്ഞാൽ, നിങ്ങൾ ഒരാളെ പേര് പറഞ്ഞാൽ ഒരൊറ്റയാളില്ല. ശിവശങ്കരൻ ആ ഒരു കൺഫേം ആയി പിന്നെ IAS ആണെങ്കിൽ പോലും ഞാൻ പറയാം, സാമാന്യം തെറ്റാ നല്ല ബുദ്ധിയുള്ള മനുഷ്യൻ. ആ മനുഷ്യനെ കൊണ്ട് നശിപ്പിച്ച് നാറാണക്കല്ല് ഉറപ്പിച്ചു. അവസാന ഘട്ടത്തിൽ അയാളെ കൊണ്ട് ഇയാൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു എന്താ പറയാ ഒരു ആത്മകഥ എഴുതിപ്പിച്ചു. ഇത് മുഴുവൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന കേസിനകത്ത് പോലും കുറ്റം ആരിൽ ആരോപിക്കുകയാണ്, സ്വയം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള പേരിൽ ആരോപിക്കുകയോ ചെയ്തുകൊണ്ടുണ്ടായിരിക്കുന്ന ഒരു പുസ്തകമാണ് ആളെ വരികയും ചെയ്തത്. ഇത് മുഴുവൻ ചെയ്യുന്നത് ആരാണ്? ഇയാളാ ചെയ്തത്. എന്നാൽ ഇതേപോലെ സർവീസിലേക്ക് വേറൊരു IPS ഉദ്യോഗസ്ഥനും സാധനം എഴുതുമ്പോൾ എന്താണ്, അത് കുറ്റകരമാണ് എന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്തു.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് അതുകൊണ്ടാണ് പറഞ്ഞത് ആ അർത്ഥത്തിൽ മുഴുവൻ തന്നെ ചതിക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താ വെച്ചാൽ, അൻവറിനെ ഈ വിഷയത്തിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അൻവറിനെ എന്ത് ചെയ്ത് അൻവറിനെ പറ്റിയാണ് ഇത്. പിന്നീടാണ് മനസ്സിലാകുന്നത്, അൻവറിനെ മനസ്സിലാവുകയാണ് അൻവറിനെ ഇതിനകത്ത് പങ്കുവെച്ചോടുകൊണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതല്ല പങ്കുവെച്ചോടുന്ന വിഷയങ്ങളാണ്, അതിനെ ഇപ്പൊ പറയേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്തുണ്ടാകുന്ന ഉൾപ്പിരിവുകളുടെയോ പിന്നെ എന്തെല്ലാമോ ചില വാങ്ങൽ കൊടുക്കലുടെ തർക്കങ്ങളുടെയോ ഭാഗമായിട്ട് ആണ് വാസ്തവത്തിൽ ഇവർ തമ്മിലുണ്ടാക്കുന്ന കൺഫ്രണ്ടേഷൻ ഉണ്ടാവുന്നത്. പക്ഷെ അതെന്താന്ന് പറഞ്ഞാൽ അതൊരു പൊതുവിൽ ഒറ്റ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അൻവറിനകത്ത് വരുന്ന സ്വാഭാവികമായി വരാവുന്ന റിവോൾട്ടിംഗ് മൈൻഡ് അതിനകത്ത് വരുന്നത് ശരിക്കും. ആ റിവോൾട്ടിംഗ് മൈൻഡിന്റെ റിഫ്ലക്ഷൻ ആണ് വാസ്തവത്തിൽ അൻവർ പ്രകടിപ്പിച്ചത് ശരിക്കും. അതുകൊണ്ടാണ് അൻവർ അന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, ഇത് പിന്നെ എന്റെ പിന്നെ ഞാൻ എന്റെ ഉപ്പയെ പോലെ കണ്ടതാണ് എന്ന് പറഞ്ഞില്ലേ. അത് അൻവർ പറഞ്ഞ ഉള്ളു തട്ടി പറഞ്ഞാണ്, എന്റെ ഉപ്പയെ പോലെ തന്നെ കണ്ടതാണത്. പക്ഷെ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരാൾ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളെ വീണ്ടും നിങ്ങൾ ചെയ്തത് എന്താണ്? വീണ്ടും നിങ്ങൾ ചെയ്തത് എന്താ? അയാൾ വീണ്ടും നശിപ്പിക്കാനാ ശ്രമിച്ചത്.
അൻവറിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു.
അൻവർ നശിപ്പിക്കാനാണ് ശ്രമിച്ചത്.
കോൺഗ്രസ് അതിന് കൂട്ടുനിന്നോ?
അല്ല, കോൺഗ്രസ് അവിടെ ആദ്യം പറയാം, ഞാൻ പറയാം. ഇവിടെ ഇതിനകത്ത് വരുന്നൊരു വിഷയമാണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഗവർണർക്ക് ഒരു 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 എന്താ പറയാ, ഒരു നിയമസഭയെ ഗവർണർക്ക് വേണമെങ്കിൽ പിന്നെ പിന്നെ എന്ത് ചെയ്യാം, പിന്നെ സസ്പെൻഡ് ചെയ്ത് കളയാം. അത് വരുന്ന എവിടെയാന്ന് പറഞ്ഞാൽ ഗവർണർക്ക് പ്രിയം നഷ്ടപ്പെടുക എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ്. ഗവർണർക്ക് പ്രിയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിയമസഭയുടെ പിന്നെ ജനാധിപത്യപരമായ അവകാശങ്ങൾ മുഴുവൻ ചെയ്യപ്പെടുന്നു. ഇതുപോലെ ഇയാൾക്ക് പ്രിയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനകത്തുള്ള മുഴുവൻ ആളുകളും നടപടിക്ക് വിധേയനാവുകയാണ്, അല്ലെങ്കിൽ അതിനകത്ത് പാർട്ടി സാക്ക് ചെയ്യപ്പെടുകയാണ്. ഈ സാക്ക് ചെയ്യപ്പെട്ടതിന്റെ ആളെ തൊട്ട് മുൻപിൽ നമുക്ക് പിന്നെ നമ്മൾ ശ്രീമതി നടത്തി ഇതേപോലെ പ്രിയം പെട്ടെന്നൊരു ദിവസം ഒരു മൊമെന്റിൽ പ്രിയം നഷ്ടപ്പെടുക. നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? അയാളുടെ മകളെ ശ്രീമതി എടുത്ത് ഡിഫെൻഡ് ചെയ്തില്ല എന്നുള്ള വിഷയമാണ്. അതുപോലെ തന്നെ ശൈല ടീച്ചറെ പിന്നെ പിന്നെ അത്ര വലിയ മഹാവീരമൊന്നും അല്ല എങ്കിൽ പോലും ഞാൻ പറയാം, ശൈല ടീച്ചറുടെ വിഷയത്തിൽ ഇതാണ് വന്നത്. ഇയാൾക്ക് ഇഷ്ടമല്ലാത്ത എന്ത് സാധനത്തെയും അയാൾ എന്ത് ചെയ്യാന്ന് അയാൾ നശിപ്പിച്ചു കളയാണ് ചെയ്തത്. ഇങ്ങനെ നശിപ്പിച്ചു കളയുന്ന ഒരാൾ എങ്ങനെയാണ് കേരളത്തിലെ പൊളിറ്റിക്കൽ ഐക്കണായി എന്നതാണ് സത്യത്തിൽ ഈ നിലമ്പൂരിൽ വന്നിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നം അവിടെയാണ്. ആ ആളാണ് വന്നിട്ട് എന്ത് ചെയ്തത്, ഇവിടെ ഈ നിലമ്പൂരിൽ വന്നിട്ട് പിന്നെ പിന്നെ അൻവർ വഞ്ചകനാണെന്ന് പറയും. വഞ്ചകനാണെന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചാലോചിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ നിലമ്പൂരിലെ മുഴുവൻ ആൾക്കും ബോധ്യപ്പെടുന്ന ഒരാളല്ലേ കേരള രാഷ്ട്രീയം കണ്ടിരിക്കുന്ന ഏറ്റവും നെറികേട് കാണിക്കുന്ന വഞ്ചക പരീക്ഷ ആരാണ്? ആ വഞ്ചക പരീക്ഷ ആരാണെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ തന്നെയാണ്. അതിന്റെ ക്ലാസിക്കൽ ഉദാഹരണമായിട്ടാണ് ഇപ്പൊ ആശാ വർക്കേഴ്സുമാർ ഈ നിലമ്പൂർ നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് വരുന്ന അവരുടെ പ്രചരണം എന്ന് പറയുന്നത്.
നേരത്തെ ഇതിനു മുമ്പ് പിണറായി വിജയൻ വന്നപ്പോ ആദ്യം വന്ന് പ്രസംഗിച്ചപ്പോ ചതിയനായിട്ടാണ് ചിത്രീകരിച്ചത്. അതായത് വായും കുന്നനെ എക്സാമ്പിൾ ആക്കിയിട്ട്.
അതെ അതെ. അപ്പൊ ഇത് അത് മുഴുവൻ തന്നെ വരുന്നതിന്റെ വിഷയത്തിൽ ആ പ്രയോഗത്തിന്റെ മുകളിൽ മലപ്പുറത്ത് അത് പ്രയോഗിക്കുന്നതിന്റെ പുറകിലുണ്ടായിരിക്കുന്ന ഭാഷാപരമായ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. ഈ ഭാഷാപരമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ നെഞ്ചു കീറി നേരിനെ കാണിക്കുക എന്ന് പറയുന്ന ഒരു സമുദായത്തെ പറ്റിക്കുക എന്നുള്ളതാണ് അതിനകത്ത് വരുന്നൊരു വിഷയം.
നെഞ്ചു കീറി നേരിനെ കാണിക്കുന്ന സമുദായത്തെ പറ്റിച്ചു. ഈ പറ്റിച്ച സംഭവമാണ് വാസ്തവത്തിൽ ഇയാൾ മലപ്പുറത്തോട് മുഴുവൻ തന്നെ കള്ളന്മാരാണെന്ന് പറഞ്ഞ സാധനം പറഞ്ഞില്ല ഇയാൾ പറഞ്ഞില്ലേ നേരത്തെ? ഏറ്റവും കൂടുതൽ പിന്നെ പിന്നെ കള്ളത്തരങ്ങൾ, പിന്നെ പിന്നെ സ്വർണ്ണക്കടത്ത്, ഇത് മുഴുവൻ നടക്കുന്ന ഇവിടെയാണ്. ഇത് ഇയാളുടെ വീട് കേന്ദ്രീകരിച്ചാണ് നടന്നിരുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി എറണാകുളത്ത് നടക്കുന്ന റാലിയിൽ പ്രസംഗിച്ചതല്ലേ, പറഞ്ഞല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ?
അതെ.
എവിടെ ഏതാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമെന്ന് ചീഫ് മിനിസ്റ്ററുടെ ഓഫീസല്ലേ എന്ന് കൃത്യമായിട്ട് പിന്നെ ഇത് ഓഫീസാണ് എന്ന് കൃത്യമായി സൂചന നൽകിയിട്ടല്ലേ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗിച്ച്. അത്രയേറെ ആരോപണ വിധേയനായിരിക്കുന്ന ഒരാൾ എങ്ങനെ ഇത്രയും കാലം സർവൈവ് ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. രണ്ടാമത്തെ വിഷയമാണ്. ആ സർവൈവലിന്റെ വിഷയത്തിനകത്ത് വരുന്നത് കോംപ്രമൈസിംഗ് ആണ്. അത് BJP RSSുമായി വന്നിരിക്കുന്ന വളരെ കൃത്യമായിരിക്കുന്ന കോംപ്രമൈസിംഗിന്റെ ഭാഗമാണ്. ഈ വിഷയം ഉൾപ്പെടെയുള്ള സംഭവങ്ങളാണ് അൻവർ വാസത്തിൽ എടുത്തിട്ട് കീറി പുറത്തിട്ട സംഭവം. അത് തന്നെയായിരുന്നു അതിന്റെ ഏറ്റവും ഭയാനകമായ രൂപമാണ് നമ്മുടെ ഈ മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നം വരുന്നത്. ആ വിഷയവും കൂടി വന്നു കഴിഞ്ഞപ്പോ എന്തായി എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനെ മറികടക്കാൻ സത്യത്തിൽ എന്തായെന്ന് വെച്ചാൽ പൊളിറ്റിക്സ് ഇല്ലാതായി തീർന്നു. ലെഫ്റ്റിന് പൊളിറ്റിക്സ് ഇല്ല, ഇടതുമുന്നണിയുടെ മുമ്പിൽ ഒരു പൊളിറ്റിക്സും ഇല്ല. ഈ പൊളിറ്റിക്സ് ഇല്ലാതാകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അത് മുഴുവൻ തന്നെ പ്യുവർ ആയിട്ടുള്ള കമ്മ്യൂണൽ കാർഡിലേക്ക് അല്ലെങ്കിൽ എന്താ റിലിജ്യൻ പിന്നെ വർഗീയ കാർഡിലേക്ക് ഈ സാധനത്തെ കൊണ്ടുചെന്നെത്തിക്കുകയാണ് ചെയ്തത്.
അതെ, രാഷ്ട്രീയം പറയുന്നില്ല.
രാഷ്ട്രീയം തൊടാൻ അവർക്ക് ധൈര്യമുണ്ട്. അവർ എവിടെ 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 രാഷ്ട്രീയം, എവിടെ രാഷ്ട്രീയം? ആശാവർക്കർമാർ അവിടെ വന്ന്
കേരളത്തിൽ ഇപ്പൊ അത് ഒരു വല്ലാത്തൊരു പ്രതിഭാസമാണ്. അതിപ്പോ നമ്മള് എല്ലാം വർഗീയമായി തീർന്നിരിക്കുകയാണ്. രാഷ്ട്രീയം എല്ലാവരും മറന്നുപോയി.
അതെ, മുഴുവൻ വർഗീയമായി തീർക്കുകയാണ്.